ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജനുവരി മാസം 25-ാം തീയതി വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ മാനസാന്തര തിരുനാൾ. നമ്മൾ മുമ്പൊരിക്കൽ ഇതേ ഭാഗം ധ്യാനിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ് ഈ മാനസാന്തരം, മെത്തനോയിയ, കൺവേർഷൻ എന്നൊക്കെ പറയപ്പെടുന്ന വാക്കിനേക്കാൾ ഇത്തിരി കൂടി കുറച്ചുകൂടി മനോഹരമായ ഒരു വാക്കെന്ന് പറയുന്നത് എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്നതാണ്, ബോധോദയം. അഗസ്തീനോസിൻ്റെ ബോധോദയം, ലയോളയുടെ ബോധോദയം, അതിൻ്റെയൊക്കെ തുടക്കം എന്നൊക്കെ നമുക്ക് പറയാവുന്ന പൗലോസ് അപ്പോസ്തലൻ്റെ ബോധോദയം. ഒരു കാര്യത്തിലേക്ക് ഒരു വെട്ടത്തിലേക്കാണ് വരിക. വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നൊരു ഭാഗം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ടിടത്തത് പറയുന്നുണ്ട്. 9-ാം അധ്യായത്തിൽ 22-ാം അധ്യായത്തിലും പറയുന്നുണ്ട്. 9:9 ഒക്കെ എത്തുമ്പോഴത്തേക്കും നമ്മൾ ഇതിൻ്റെ ഒരു പീക്ക് ലെവലിൽ ഈ സംഭവം വായിക്കും. 3 ദിവസം അയാൾ ഇരുട്ടിലായിരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുത. 3 ദിവസം അയാൾ ഇരുട്ടിലായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് 22-ാം അധ്യായത്തിലെ 6-7 വാക്യങ്ങളൊക്കെ എത്തുമ്പോഴത്തേക്കും നമ്മൾ വായിക്കുന്നുണ്ട്. അയാളുടെ ഒരു പ്രകാശം അയാളുടെ ചുറ്റും വ്യാപിച്ചു, പ്രകാശം വിഴുങ്ങിക്കളഞ്ഞു. ഒരു മൂന്നാം പക്കങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും സുവിശേഷത്തിൽ ഈശോയെ സംബന്ധിക്കുന്നത്. ഒന്നാമത്തേതെന്ന് പറയുന്നത് ഈശോ ആ 12-ാം വയസ്സിൽ കാണാതെ പോയിട്ട് മൂന്നാം ദിവസം കണ്ടെത്തി എന്നുള്ളതാണ് ഒന്നാമത്തെ മൂന്നാം പക്കം എന്ന് പറയപ്പെടുന്നത്. ഒരു വളരെ വ്യക്തമായിട്ടും ഈശോയുടെ ആ ഒരു ഈശോയെ വീണ്ടും കിട്ടുന്നു എന്ന് പറയുന്ന സംഭവം ആ ഒരു ഉയർപ്പിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ മൂന്നാമത്തെ ദിവസം വന്നു എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ വായിക്കുന്നത്. പിന്നെ നമ്മൾ വീണ്ടും കാണുന്നൊരു മൂന്നാം പക്കം എന്ന് പറയുന്നത് കാനായിലെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട മൂന്നാം നാൾ വിവാഹ കാനായിലെ കല്യാണത്തിന് പോകുന്ന സംഭവം പറയപ്പെട്ടത് ഈശോ ഇങ്ങനെ തൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുന്ന ഭാഗവും ആ ഒരു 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 ടൈപ്പ് എപ്പിഫനി എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു ദൈവം കൃത്യമായും തൻ വെളിപ്പെടുത്തുക മനുഷ്യൻ്റെ മുമ്പിൽ, അതാണ് നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ മൂന്നാം പക്കം എന്ന് പറയുന്ന വ്യക്തമായിട്ട് മരണത്തിന് ശേഷമുള്ള മൂന്നാം പക്കം ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. ഇനി ബൈബിളിലെ 3 ഇടങ്ങളിലായിട്ട് ഒരു മൂന്ന് വ്യക്തികളുടെ മൂന്നാം പക്കങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. കുറേ നമ്മൾ കണ്ടെത്താൻ പറ്റുന്നൊരു കാര്യമാണെങ്കിലും ഈ എടുത്തു പറയാവുന്നൊരു മൂന്നാം പക്കം എന്ന് പറയുന്നത് ഒന്നാമത്തത് യോന പ്രവാചകൻ്റെയാണ്. അമത്തിയുടെ പുത്രനായ യോന നിനവയിലേക്ക് പോകാനായിട്ട് ആവശ്യപ്പെടുമ്പോഴത്തേക്ക് അത് പോകാതെ തർശീശിലേക്ക് യാത്ര ചെയ്യുന്ന അയാൾ മത്സ്യം വിഴുങ്ങി മൂന്നാമത്തെ ദിവസം അയാൾ നിനവയുടെ തീരത്തെത്തുന്നു. മത്സ്യം വിഴുങ്ങി ഇക്തൂസ് എന്ന് പറയുന്നൊരു സംഭവം പലയാവർത്തി നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. അത് യേശു തന്നെയാണ്. യേശുവിൻ്റെ ഒരു പ്രോട്ടോടൈപ്പാണ്, ഒരു മുന്നാസ്വാദനമാണ് ആ മത്സ്യം എന്ന് പറയുന്ന അർത്ഥത്തിൽ. ഇരുട്ടിലേക്ക് പോയിട്ട് അയാൾ വീണ്ടും വെട്ടത്തിലേക്ക് വരികയാണ് ആണ് മനസ്സിലാക്കാൻ സാധിക്കുക.
അയാളെ ആ മത്സ്യം വിഴുങ്ങുന്നു എന്ന് പറയുന്ന സംഭവം. സുവിശേഷത്തിലെത്തുമ്പോൾ നമ്മൾ ഈശോ തന്നെ ആ ഇരുട്ടിലേക്ക് പോയിട്ട് മൂന്നാമത്തെ ദിവസം പ്രകാശവുമായിട്ട് പുറത്തേക്ക് വരികയാണ്. ഉത്ഥാനം കാണാനായിട്ട് സാധിക്കും, വിത്ത് റേഡിയൻ ബോഡി. നമുക്ക് മൂന്നാമത്തെ ആൾ പൗലോസ്ലീഹയാണ്. സാവൂൾ എന്ന മനുഷ്യൻ ഈ അദ്ദേഹത്തെ ഒരു വെളിച്ചം വിഴുങ്ങിക്കളഞ്ഞു എന്നുള്ള വളരെ രസകരമായ സംഭവം. സാധാരണ നമുക്ക് ഇരുട്ട് വരുമ്പോഴാണ് കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റാത്ത പരുവത്തിലേക്ക് നമ്മൾ പോകുന്നത്. പക്ഷെ ഇവിടെ വെട്ടം കൂടിയിട്ട് ഒന്നും കാണാൻ പറ്റാത്ത പരുവത്തിലേക്ക് ഇയാൾ പോവുകയാണ്. ആ മിന്നലൊളി കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ 9-ാം അധ്യായത്തിൽ വായിക്കുന്നത്. പിന്നീട് 22-ാം അധ്യായത്തിൽ വായിക്കുമ്പോഴത്തേക്ക് അയാൾ ചുറ്റും വ്യാപിച്ച് അല്ലെങ്കിൽ വിഴുങ്ങിക്കളഞ്ഞ പ്രകാശം അയാളെ വിഴുങ്ങിക്കളഞ്ഞു. അതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. 3 ദിവസങ്ങൾ കൃത്യമായും അപ്പോസ്തല പ്രവർത്തനം 9:9 നമ്മൾ വായിക്കണം. 3 ദിവസം. അതിനുശേഷം അന്യാസ് എന്ന് പറയുന്ന ഒരാൾ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം എടുത്തെത്തി അയാളെ വീണ്ടും വെളിച്ചത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ആ വിഴുങ്ങിക്കളഞ്ഞ വെളിച്ചം പിൻവലിഞ്ഞ് ഉള്ളിലേക്കാകുന്നു. സാവൂളിനെ വിഴുങ്ങിയ വെളിച്ചം സാവൂൾ വിഴുങ്ങുന്നു, ഉള്ളിൽ ആ വെളിച്ചമാകുന്നു. അങ്ങനെ ആ സാവൂൾ പൗലോസായി മാറുന്നു. പൗലോസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, സാവൂളിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. സാവൂൾ മരിച്ചു, പൗലോസ് ഉയർക്കുന്നു. പൗലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഈ രണ്ട് പേരുകളും മുമ്പേ ഉണ്ടായിരുന്നാണ് പറയുന്നത്. രണ്ട് ഇരട്ട പൗരത്വത്തിൻ്റെ പേരിൽ, ഒരു ഹെബ്രായ പൗരത്വത്തിൻ്റെ പേരിൽ ഉപയോഗിച്ചിരുന്ന സാവൂൾ എന്ന വാക്കും ഗ്രീക്ക് പൗരത്വത്തിൻ്റെ പേരിൽ ഉപയോഗിച്ചിരുന്ന പൗലോസ് എന്ന വാക്കും. ഈ പൗലോസ് എന്ന പേര് പിന്നീട് ഓപ്റ്റ് ചെയ്യുക, ശിമയോൻ പത്രോസായി മാറിയ പോലെ, അല്ലെങ്കിൽ യോഹന്നാനെ ബോണർഗസായി മാറിയെന്നൊക്കെ പറയുന്ന പോലെ, ലേവി മത്തായിയായി മാറിയ പോലെ ഈ പേര് ഓപ്റ്റ് ചെയ്യുക. ഈശോ നൽകി എന്ന രീതിക്ക് തന്നെ മറ്റേ അപ്പോസ്തലന്മാർക്ക് നൽകിയ പോലെ, ശിഷ്യന്മാർക്ക് നൽകി എന്ന് പറഞ്ഞ പോലെ ഇത് ഈ പേരെടുക്കുക. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ പൗലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ചെറിയവനെന്ന അർത്ഥം. അയാൾ ചെറിയവനായി മാറിക്കൊണ്ടിരിക്കുക. ആ ഒരു തിരിച്ചറിവാണ്. കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ വളരെ നിസ്സാരനാണെന്നൊക്കെ ഒരു തിരിച്ചറിവിലേക്ക് വരുന്നു. ഫ്രയർ മൈനർ എന്നൊക്കെ അസീസിലെ ഫ്രാൻസിസ് എളിയ സഹോദരൻ എന്നൊക്കെ പറഞ്ഞ് സ്വയം അവതരിപ്പിച്ച പോലെ ചെറിയവനായി മാറുന്നു. യഥാർത്ഥത്തിൽ ഔട്ട്സൈഡ് ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യൻ ഹിസ്റ്ററി എന്ന രീതിയിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ, അതായത് ക്രിസ്ത്യാനിറ്റിക്ക് പുറത്ത് നിന്നുകൊണ്ട് ക്രിസ്ത്യൻ ഹിസ്റ്ററി വായിക്കുകയാണെങ്കിൽ, ക്രിസ്തു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ പൗലോസ് ശ്ലീഹ. ബൈബിളിലെ പുതിയ നിയമത്തിലെ മുക്കാൽ ഭാഗം ഒറ്റയ്ക്ക് എഴുതി തീർത്ത മനുഷ്യൻ. അദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ള ആ മിഷണറി യാത്ര അത്രയും റിസ്ക് എടുത്ത് അങ്ങനൊരു റെക്കോർഡ് പിന്നീട് ആർക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫ്രാൻസിസ് സേവ്യർ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു പിന്മുറക്കാരനെന്നേ പറയാൻ സാധിക്കും. അതായത് അതിനുവേണ്ടി അതിൻ്റെ ആ രീതിക്ക് കുറച്ചും കൂടി ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കുറച്ചും കൂടി ഒരു സപ്പോർട്ടോടു കൂടിയൊക്കെ, ഒരു എക്സ്റ്റേണൽ സപ്പോർട്ടോടു കൂടിയൊക്കെ ഒരു മിഷൻ യാത്ര നടത്തിയ ഒരാളാണ് ഫ്രാൻസിസ് സേവ്യർ. പക്ഷെ അതൊന്നും ഇല്ലാതെ നമ്മൾ ആ വായന വായിക്കുമ്പം നോക്കുമ്പോൾ എത്ര അടി കൊണ്ടെന്നും എത്ര പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടെന്നും അങ്ങനെ അനുഭവിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ സാവൂൾ പൗലോസായി മാറിയ ക്രിസ്തുവിൻ്റെ സ്നേഹം അയാളെ വിഴുങ്ങി. അയാൾ വിഴുങ്ങിയ ക്രിസ്തു സ്നേഹം അയാളുടെ കണ്ണുകളെ പ്രകാശിപ്പിച്ചു. ലോകത്തെ പുതിയൊരു കാഴ്ചപ്പാടോടുകൂടി കണ്ടുകൊണ്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ പൗലോസ് ശ്ലീഹ കുറിച്ച് വയ്ക്കുന്നുണ്ട്, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണെല്ലാം ജീവിക്കുന്നത്. ഞാൻ കണ്ട വെളിച്ചം, എൻ്റെ കണ്ണിരുട്ടാക്കി കളഞ്ഞ വെളിച്ചം, ഇനി അവനാണ് എന്നോട് പ്രകാശിക്കാൻ പോകുന്നത്. അങ്ങനെ ക്രിസ്തുവിനെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന ആദ്യത്തേതും എക്കാലത്തെയും ഏറ്റവും ശക്തനായ മിഷണറിയായി അദ്ദേഹം മാറുന്നു. എൻലൈറ്റൻമെൻറ്റ് ഓഫ് സെയിൻറ്റ് പോൾ, പൗലോസ് ശ്ലീഹായുടെ ബോധോദയം. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. വെളിച്ചം അയാളെ വിഴുങ്ങി, പിന്നീട് ആ വെളിച്ചത്തെ അയാൾ വിഴുങ്ങി, അയാളുടെ കണ്ണുകൾ പ്രകാശിച്ചു. ആ പ്രകാശത്തിലൂടെ ലോകത്തെ നോക്കിക്കാണുന്ന പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന പത്രോസിനോട് തുല്യം നിൽക്കാൻ കെൽപ്പുള്ളൊരു അപ്പോസ്തലനായി ചരിത്രത്തിൽ അറിയപ്പെടുന്നു. പൗലോസ് ശ്ലീഹായുടെ ഈ മാനസാന്തര കഥ പഠിക്കുമ്പോൾ ആ മൂന്നാം പക്കത്തിലാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. എന്താണ് ആ മൂന്നിടങ്ങഴി മാവ് പുളിക്കുവോളം ചേർത്ത് വെച്ച പുളിമാവിന് സദൃശമാണ് ദൈവരാജ്യമെന്ന് പറഞ്ഞ ഈശോ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് എന്താണ് മൂന്നിടങ്ങഴി മാവെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും തലത്തിൽ പടർന്നു പിടിക്കേണ്ട ദൈവസ്നേഹത്തെക്കുറിച്ചായി മൂന്നളവ് മാവ് എന്ന് പറയുന്ന അർത്ഥമാക്കുന്നത്. അങ്ങനെയെങ്കിൽ 3 ദിവസങ്ങൾ കൊണ്ട് സംഭവിക്കേണ്ട ഒരു കൺവേർഷൻ, മൂന്നാം പക്കം അയാൾ പ്രകാശത്തിലേക്ക്, അല്ലെങ്കിൽ പ്രകാശമുള്ള മനുഷ്യനായി, ബോധോദയം കിട്ടിയ മനുഷ്യനായി പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനർത്ഥം നമുക്കിങ്ങനെ വായിച്ചെടുക്കാം. ശരീരത്തിൻ്റെ തലത്തിലും മനസ്സിൻ്റെ തലത്തിലും ആത്മാവിൻ്റെ തലത്തിലും പടർന്നു പിടിച്ച ദൈവസ്നേഹത്തിൻ്റെ വൃട്ടം കൊണ്ട് ഒരു മനുഷ്യൻ ജീവിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു. അതിനെയാണ് ക്രിസ്തുവിൽ ഉണ്ടാകുന്ന ബോധോദയം നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കുക. മൂന്നാം പക്കം യോന ഒരു പുതിയ മനുഷ്യനായി മാറി. മൂന്നാം പക്കം സാവൂൾ പൗലോസായി ഒരു പുതിയ മനുഷ്യനായി മാറി. എങ്ങനെയെന്നോ, കൃത്യമായി മരിച്ചുകൊണ്ട് ഒരു പുതിയ രംഗപ്രവേശനം നടത്തുന്ന ക്രിസ്തുവിൻ്റെ മൂന്ന് തലങ്ങളിലും നിറഞ്ഞു നിന്ന സ്നേഹത്തെക്കുറിച്ച് നമ്മൾ വായിച്ചെടുക്കുന്നു. ശരീരം കൊണ്ടവൻ രക്തം ചിന്തി ബലിയായി മാറിക്കൊണ്ട് അവൻ നമ്മളോടുള്ള സ്നേഹം പ്രഖ്യാപിച്ചു. മനസ്സുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ആ സ്നേഹം നമ്മളോട് പ്രഖ്യാപിച്ചു. പൂർണ്ണ ആത്മാവോടുകൂടി ആത്മാവിനെ പങ്കുവെച്ച് തന്നുകൊണ്ട് ആ സ്നേഹം ക്രിസ്തു പ്രഖ്യാപിച്ചു. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിച്ച് നമുക്കൊരു മൂന്നാം പക്കം ഉണ്ടാവട്ടെ.